ഈ ബാക്കൗട്ടേ.
ഇപ്പം നിങ്ങൾ കണ്ട ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് Hungry Mrinal എന്ന് പറഞ്ഞ ആ ഒരു ഹോട്ടലിൽ പുതിയതായിട്ട് കുറച്ച് പിള്ളേരൊക്കെ ചേർന്ന് കഴിക്കാൻ പോയപ്പം അവരെ ഫുഡിൽ നിന്ന് കിട്ടിയ പുഴുവാണ്. ആ ഒരു വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട് വ്യാപകമായിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഇപ്പം കിട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it's me കയാസ് എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ ആ ഒരു വ്യക്തിക്ക് കുറേയധികം പേര് അയച്ചു കൊടുത്തതാണ്. ആ ഒരു വ്യക്തിയാണ് ഇപ്പം ഇത് പബ്ലിക്കിലേക്ക് ആക്കിയേക്കുന്നത്. കുറേയധികം മൃണാളിനെതിരെ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടായിരുന്നു. ഹോട്ടലിനെ ചുറ്റിപ്പറ്റി റേറ്റിൻ്റെ കാര്യം, അതുപോലെ തന്നെ ഫുഡൊന്നും കൊള്ളത്തില്ല, അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് വരുന്നുണ്ടായിരുന്നു. അതിനൊക്കെ കളിയാക്കിയും അതുപോലെയൊക്കെ നെഗറ്റീവായിട്ട് വന്ന റിവ്യൂസിനെയൊക്കെ എതിർത്തൊക്കെയായിരുന്നു മൃണാൾ ഇൻ്റർവ്യൂസും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇങ്ങനത്തുള്ള ഓരോ ദിവസവും ഓരോ കാര്യങ്ങളാണ് Hungry Mrinal എന്ന് പറഞ്ഞ ആ ഒരു ഹോട്ടലിനെ പറ്റി സംസാരവും കാര്യങ്ങളും വരുന്നത്. ഫുഡിൻ്റെ കാര്യം തന്നെ ഇപ്പം ആ ഒരു പുഴുവിൻ്റെയൊക്കെ വീഡിയോ നിങ്ങൾ കണ്ടതാണ്, അത് തന്നെ മനസ്സിലാവുന്നുണ്ട് ഹൈജീൻ ഇല്ല എന്നുള്ളൊരു കാര്യം തന്നെ. അതുകൊണ്ട് തന്നെ ഇതുപോലത്തുള്ള കാര്യങ്ങൾ ഓരോ ദിവസം ഇങ്ങനെ വരുന്ന കംപ്ലൈൻറ്റ് വരുന്ന സമയത്ത് അത് അക്സെപ്റ്റ് ചെയ്യാതെ അതിനെതിരെ നെഗറ്റീവായിട്ടുള്ള അല്ലെങ്കിൽ തകർക്കാൻ ശ്രമിക്കുവാണ് എന്ന് വിചാരിച്ച് മൃണാൾ ഓരോ ഇൻ്റർവ്യൂ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ വിചാരിക്കുന്ന കണക്കല്ല, അതൊന്നൊക്കെ ഫേക്കാണ് അല്ലെങ്കിൽ തകർക്കാൻ ശ്രമിക്കുവാണ് എന്നൊക്കെ പറയുന്ന രീതിയുണ്ട്. ഉണ്ടെങ്കിൽ ചെറിയ ചില കുറ്റങ്ങളൊക്കെ വരാം, അത് മനസ്സിലാക്കി അത് തിരുത്താൻ നോക്കുക എന്നുള്ളതാണ്. അല്ലാതെ ആര് കുറ്റം പറഞ്ഞാലും അതിനെ നെഗറ്റീവായിട്ട് അല്ലെങ്കിൽ അവരുടെ ഹോട്ടൽ തകർക്കാൻ ശ്രമിക്കുവാണെന്ന് അങ്ങനെ രീതിയിൽ എടുക്കാതിരിക്കുക.